എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സരുവിനെ പറഞ്ഞു പറ്റിച്ചിടും മനോഹർ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഈ കാഴ്ച കണ്ടപ്പോ ശാരിക്ക് ഒരു കാര്യം മനസ്സിലായി. ഇവൻ എന്താണെങ്കിലും പോകുന്ന ഏതെങ്കിലും പെണ്ണുങ്ങളുടെ അടുത്തേക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവന്റെ കള്ളത്തരം കയ്യോടെ പിടികൂടണം. പിന്നീട് ശാരി അകത്തേക്ക് പോകുമ്പോഴത്തേനും സരു ചോദിച്ചു, അമ്മ ഇതെങ്ങോട്ടാ പെട്ടെന്ന് പോണേന്ന് ചോദിക്കാ. അതെ, അമ്മയ്ക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് പറയണം. അമ്മ ഇതുവരെയായിട്ട് ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ, അത് പെട്ടെന്ന് തീരുമാനിച്ച കാര്യമാണ്, എനിക്കിപ്പൊ തന്നെ പോകണമെന്ന് പറയണം. പിന്നീട് സരി ഒന്നും കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. കാരണം ശാരിയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്നതാണോ എന്ന് അറിയത്തില്ല. അപ്പൊ അത് തന്നെയാണ് സംഭവം. കാരണം ഒരു പുതിയ ചാലൊത്തു വന്നിട്ടുണ്ടായിരുന്നു മനോഹറിന്. മനോഹർ അങ്ങനെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഒരു പെണ്ണിനെ അങ്ങോട്ട് വലയിൽ വീശിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്ക. ഓരോ പെണ്ണുങ്ങളുടെ അടുത്ത് ചെല്ലുമ്പം മനോഹർ സാധാരണ പറയുന്ന പോലെ ഓരോ പെരുന്നുണകളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓരോ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവനെ വിശ്വസിച്ച് ആ വരുന്ന പെൺകുട്ടി അതെല്ലാം വിശ്വസിക്കുകയും ചെയ്യും. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ സരിയു എന്ത് ചെയ്യണം, കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കുക. പിന്നീട് ശാരി എന്ത് ചെയ്യുവാണ്, ശാരി പുറത്തേക്ക് പോവാണ്. അപ്പൊ ശാരിയുടെ മനസ്സിലെ ടെൻഷൻ, ദൈവമേ അവൻ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക, അവൻ എവിടെയെങ്കിലും വഴിയിൽ വെച്ചെങ്കിലും കാണാൻ പറ്റിയാൽ മതിയായിരുന്നു എങ്ങനെയുള്ള വിചാരത്തോടു കൂടിയിട്ടാണ് ശാരി അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ശാരി അങ്ങോട്ട് പോണ സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ജുബാനയുടെ ബാപ്പ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ശാരി വണ്ടി നിർത്താൻ ആവശ്യപ്പെടുവാണ്. അങ്ങനെ വണ്ടി നിർത്തി കഴിയുമ്പോഴത്തേനും ജുബാനയുടെ ബാപ്പ അങ്ങോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് പുറകെ ചെന്നിട്ട് വിളിച്ചു, അല്ല ജുബാനയുടെ ബാപ്പയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് ഒരു നിമിഷം അയാൾ നിന്നിട്ട് ചോദിച്ചു, അതെ എന്നെ മനസ്സിലായെന്ന് ചോദിക്കുക. പിന്നെ മനസ്സിലായോ ആന്നോ, നിങ്ങളെ മനസ്സിലാവാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാണ്. അല്ലാതെ പിന്നെ അല്ല ഇപ്പൊ ജുബാനി ഇപ്പൊ എവിടെയാന്ന് ചോദിക്കുക. അതെ അള്ളാഹുവിന്റെ കൃപ കൊണ്ട് അവൾ എന്താണെങ്കിലും സുഖമായിട്ടിരിക്കുന്നു പറയണം. അല്ല അവളുടെ ഭർത്താവോ? അവനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. അവനെ പോലെയുള്ള പെരും കള്ളനെ ഞാൻ ജീവിതത്തെ കണ്ടിട്ടില്ല എന്ന് പറയണം. പെരും കള്ളനാ? അതെ, അവൻ കുറെ കല്യാണമൊക്കെ കഴിച്ച് നിക്കാഹൊക്കെ കഴിച്ച് നടക്കുന്ന ഒരുത്തനായിരുന്നു. പക്ഷെ അതറിയാൻ വൈകിപ്പോയി. അവനെ പലവട്ടം ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേങ്കില് അവന് എന്റെ കൈപ്പിടിന്ന് രക്ഷപ്പെട്ടു പോയി. എന്നാലും ഒരിക്കലും അവന്റെ മേലെ പിടി വീഴ്ത്ത് ഞാൻ കണ്ടു. ഞാൻ ആരാന്ന് അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അല്ല അവന്റെ പേര് റിയാസ് എന്ന് പറഞ്ഞേ. പക്ഷെ അതൊന്നും അല്ല പേര്. അവന് കുറെ പേരുകളുണ്ട്. അവൻ ആ പേരിലൊന്നുമല്ല അറിയപ്പെടുന്നേ. അവന്റെ കല്യാണ വീരൻ തന്നെയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടലുണ്ടായി ശാരിയുടെ മനസ്സിൽ. അല്ല നിങ്ങൾ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കണമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിയുമ്പത്തേനും അതെ, നിനക്കുട്ടൻ വല്ല പണി എന്തെങ്കിലും കിട്ടിയോന്ന് ചോദിക്കുക. ഇത് കേട്ട് ഇനി ശാരി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, തന്നെ മോൾക്ക് പറ്റിയിരിക്കുന്ന പണി എന്താന്ന് പറയാൻ പറ്റില്ലോ. ശരി ശരി, ഞാൻ അങ്ങോട്ടേക്ക് പോയേക്കോ എന്ന് പറഞ്ഞ ജുബാനയുടെ ബാപ്പ അങ്ങോട്ട് പോവാണ്. ഈ നിമിഷം വല്ലാത്ത ടെൻഷനായി ശാരിക്ക്. ഒരു പക്ഷേങ്കിൽ നിഷയുടെ അമ്മ പറഞ്ഞു, ജുബാനയുടെ ബാപ്പ പറഞ്ഞു, ഒരു പക്ഷേ ഇനിയിപ്പം തന്റെ മരുമോനെ കുറിച്ചായിരിക്കോ, അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ വല്ലാത്ത ടെൻഷനാ. എന്റെ ഭഗവാനെ, നിന്റെ മുന്നിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചോളൂ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവന്റെ കള്ളത്തരങ്ങള് കയ്യോടെ പിടികൂടാൻ എനിക്ക് പറ്റണേ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ശാരി പോണേ. ഈ സമയം പ്രകാശൻ രാജപ്പണനെ കണ്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വിക്രം അവിടെ ഉണ്ടായിരുന്നു. വിക്രം ചോദിച്ചു, എന്താ ചേച്ചാ കാര്യങ്ങൾ പോയിട്ട്? എല്ലാം ഓക്കെ എടാ മോനെ, അധികം വൈകാതെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാ. അല്ല, ആരെങ്കിലും സെറ്റായോ? എടാ ഇവിടുത്തെ ആൾക്കാരൊന്നും വിളിക്കാൻ പറ്റില്ല, എല്ലാം ആ ചന്ദ്രസേനെ കിരണിന്റെ ഒക്കെ ആൾക്കാരല്ലേ, അതുകൊണ്ട് പുറത്തുനിന്ന് ആളെ വരുത്തണം, തമിഴ്നാട്ടിൽ നിന്ന് വരുത്താന്നാ പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടില് രാജപ്പണ്ണനെ അറിയാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന്, പക്ഷെ കുറച്ച് പണച്ചെലവൊക്കെ ഉണ്ടെന്ന് പറയണം. അച്ഛൻ പറഞ്ഞില്ലേ പണമൊക്കെ കൊടുക്കാന്ന്, അതൊക്കെ ഞാൻ പറഞ്ഞു. രാജപ്പണ്ണനോട് മേടിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ, പിന്നെന്താ കുഴപ്പമിരിക്കണേ. അത് ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തണം, എന്നാ മാത്രമേ നമുക്ക് കാർത്തികേച്ചനെ അമ്മേനെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാ. അത് ശരിയാടെ മോനെ. ആ സമയം കാർത്തിക അങ്ങോട്ട് വന്നു. കാർത്തിക വന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചാ കാര്യങ്ങളൊക്കെ? മോളെ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, അവളിനി എന്താണെങ്കിലും കോടതി വരാനൊന്നും പോകുന്നില്ല, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേക്കെന്ന് പറയാണ്. അല്ല അച്ഛൻ എന്ത് ചേർന്ന? അതൊക്കെയുണ്ട്. അതെ, അവൾ അന്നത്തെ ദിവസം കോടതി ഹാജരാവത്തില്ല, അതുകൊണ്ട് ഇനി ആ ഒരു പ്രശ്നം വേണ്ട, അവളിനി വരാനും പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ കാർത്തിക്ക് മനസ്സിലായി എന്തോ പ്ലാനൊക്കെ പുതിയതായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതാണിങ്ങനെ. അങ്ങനെയാണെങ്കിൽ തന്റെ അമ്മേനെ വകവരുത്താനുള്ള തീരുമാനത്തിലായിരിക്കും എത്തിച്ചേർന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അമ്മേനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയണം. ഇയാൾ ആർക്കോ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നേ. പിന്നീട് കാർത്തിക ലക്ഷ്മിനെ വിളിക്കുവാണ്. ലക്ഷ്മിനെ വിളിച്ചിട്ട് ഒരു സൂചന കൊടുക്കുവാണ് പ്രകാശൻ പറഞ്ഞ കാര്യങ്ങളും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട, എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. എന്നാലും അമ്മേ എനിക്കൊരു ഭയമുണ്ട്, അമ്മ സൂക്ഷിച്ചു തന്നോണം, അറിയാലോ. എന്തിനും മടിക്കാത്ത ക്രൂരനായാളെന്ന് പറയണേ. ഏയ് അതൊന്നും ഓർത്തിട്ട് എനിക്കൊരു ഭയമില്ല മോളെന്ന് പറയാണ്. പിന്നീട് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് എത്തുവാണ്. വീട്ടിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും ദീപ ചോദിച്ചു, എന്തായി പോയിട്ട് കാർത്തി മോളെ കണ്ടോന്ന് ചോദിക്കണം. കണ്ടു കുറച്ചേരം സംസാരിച്ചിട്ടാ വന്നേന്ന് പറയാണ്. എന്തായാലും എന്റെ അച്ഛനെന്ന് പറയാൻ ദുഷ്ടനുണ്ടല്ലോ, അടുത്ത ഇനിയിപ്പോ ലക്ഷ്മിയമ്മേനെ നോട്ടിട്ടിരിക്കുന്നു പറയാണ്. അതെന്താ പറഞ്ഞേ അങ്ങനെ പറഞ്ഞേ? ലക്ഷ്മിയമ്മ കോടതി വരില്ലേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞോണ്ടിരിക്കുക എന്റെ അച്ഛൻ എന്ന് പറയുന്ന ദുഷ്ടൻ എന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, ലക്ഷ്മിയമ്മേനെ വകവരുത്താൻ തന്നെ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് ചിലപ്പം ചെയ്യും മോളെ, ലക്ഷ്മിയമ്മയുടെ ജീവൻ അപകടത്തിലാണെങ്കിൽ നിനക്കൊരു കാര്യം പറയാൻ മേലായിരുന്നോ? കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ മേലായിരുന്നോ? അതൊക്കെ ലക്ഷ്മിയമ്മയ്ക്കറിയാം. എന്താണെങ്കിലും നമ്മൾ ഊഹിച്ചതിന് അപ്പുറത്തേക്കാ ലക്ഷ്മിയമ്മയുടെ കാര്യങ്ങളൊക്കെ. ലക്ഷ്മിയമ്മ അതൊക്കെ നേരത്തെ നോക്കിയും കണ്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്ന് പറയണ. ലക്ഷ്മിയമ്മയുടെ ദേഹത്തൊരുത്തൊരു മണ്ണ് വീഴിക്കാൻ പോലും ഈ പറയുന്ന പ്രകാശനോ അല്ലെങ്കിൽ വിക്രത്തിനോ കഴിയില്ലെന്ന് പറയാ. കിരൺ പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. അയാൾക്ക് ശരിക്കും പറഞ്ഞാല് ലക്ഷ്മിയമ്മ ആരാ എന്താന്ന് പോലും അറിയത്തില്ല. പക്ഷേങ്കില് ഇനിയാണ് അയാൾ ശരിക്കും അതൊക്കെ അറിയാൻ പോകുന്നത്.
ആ സമയത്ത് ശാരി വല്ലാത്ത ടെൻഷൻ അടിച്ച് പോവാണ്. എന്റെ ഭഗവാനെ, തന്റെ മരുമോനെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ മതിയായിരുന്നു. അവനെ കാണുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളോട് കൂടിയാണെങ്കിലോ, അതൊക്കെ ശാരിയുടെ മനസ്സിലേക്ക് വരുക. വേണ്ടാത്ത ചിന്തകൾ തന്നെയാ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്ത് പോകുമ്പോഴാണ് ആ ഒരു കാഴ്ച കാണുന്നത്. കാരണം മനോഹർ അവിടെ നിൽക്കുന്നത് കണ്ടു. ഒരു നിമിഷം ഒന്ന് നോക്കി ശാരി നോക്കി, അതേ മനോഹർ തന്നെ. ആ സമയം മനോഹറിന്റെ പുതിയ ചാലൊത്തു വന്നേക്കുന്നായിരുന്നത്. മനോഹർ പെൺകുട്ടിയുമായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അതിനെ വിളിച്ചു വരുത്തിയിരിക്കുമല്ലോ. പിന്നീട് മനോഹർ ആ പെൺകുട്ടി പറഞ്ഞു, അതെ എത്ര നാളത്തെ ആഗ്രഹം ഒന്ന് കാണണം എന്നുള്ളേ. അത് പിന്നെ ഞാൻ അതെ കാണാൻ നല്ല സുന്ദരിയാട്ടോ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. അത് ചേട്ടനെ കാണാൻ നല്ല സുന്ദരനാണല്ലോ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ എന്നാലും എനിക്ക് മിക്കിനെ ഇഷ്ടപ്പെട്ടു. അതെ മിക്കും കൂടെ അടുത്ത് വരാൻ പറയണം. അയ്യോ അതെന്താ ഏട്ടാ, അടുത്ത് വാ, ഇപ്പൊ എന്താ അടുത്ത് വന്നാ എന്താ കുഴപ്പമിരിക്കുന്നേ, ഒന്ന് കെട്ടിപ്പിടിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇങ്ങോട്ട് വാ, ഞാൻ ഇന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്നൊക്കെ പറയാണ്. അയ്യോ ഇത് പബ്ലിക് പ്ലേസ് അല്ലേന്ന് ചോദിക്കും. അതിനെന്താ കുഴപ്പമിരിക്കുന്നേ, ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ അവളെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുവാണ്. ഈ കാഴ്ച ശാരി ഇന്ന് കണ്ടു. ശാരിക്ക് മനസ്സിലായി ഇവൻ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം. അപ്പൊ ഇത്രയും കാലം തന്റെ മോളെ ഇവൻ പറഞ്ഞു പറ്റിക്കുമായിരുന്നു. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെ ആ പെൺകുട്ടി മനോഹറിനോട് ചേർന്ന് നിൽക്കുവാണ്. അവൾക്കറിയത്തില്ലോ മനോഹറിന്റെ മുഖംമൂടി ചതി എന്താന്നുള്ള കാര്യം. പെട്ടെന്ന് ശാരി ഓർത്തു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനിട്ടൊരു പണി കൊടുക്കണം, ഒരു വീഡിയോ അങ്ങോട്ട് പിടിച്ചാലോ. എന്നിട്ട് അവനിട്ട് പണി കൊടുക്കാന്ന് കരുതി ശാരി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് വീഡിയോ പിടിക്കാണ്ട് തുടങ്ങുവാണ്. ആ വീഡിയോ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ എന്ത് ചെയ്യാണ്, അവളുടെ കൈയും പിടിച്ചോണ്ട് വാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. വീഡിയോ പിടിക്കാൻ തുടങ്ങിയതായിരുന്നു. പക്ഷെ അത് നഷ്ടമായി പോയി. പെട്ടെന്ന് ശാരിക്ക് സങ്കടം വന്നു. ഈ വീഡിയോ ഉണ്ടായിരുന്ന ഒരു തെളിവായിരുന്നു. ഒരു പക്ഷെ താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും വിശ്വസിക്കാണ്ട് ഇവൻ കൂട്ടാക്കില്ല. ഒരു പക്ഷെ ഇതുകൊണ്ടായിരിക്കും രാഹുലേട്ടൻ തന്റെ ഭർത്താവ് മിക്കവാറും ഇവനെ വെറുക്കുന്നേ. ഒരു പക്ഷെ അങ്ങേർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. അങ്ങേര് പുറത്ത് പറയാതിരിക്കണമെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണുമായിരിക്കും. അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോഴല്ലേ ഇവന്റെ ചതിയൊക്കെ മനസ്സിലായത്. ഇത്രയും കാലം ഇവനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന് 1000 വട്ടം പറഞ്ഞാ, പക്ഷെ അന്നൊന്നും താൻ കേട്ടില്ല. ഇപ്പോഴതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നേ. വല്ലാത്ത ടെൻഷനായി പോയി ശാരിക്ക്. തല ഇറങ്ങുന്ന പോലെ തോന്നി. തന്റെ മോളുടെ ജീവിതം അധപതിച്ചു പോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കുഞ്ഞുമായി പോയി. ഒരു കുഞ്ഞില്ലായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പോ അവൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മോള് തലതല്ലി ചാവുള്ളൂ. അത് മാത്രമല്ല അവൾക്ക് ദുരന്തങ്ങൾ മാത്രമാണ്. താൻ സ്വന്തം അമ്മയല്ലാന്ന് അറിയുന്ന പോലെ തന്നെയായിരിക്കും ഒരു ചതിയായിരിക്കും ഇതും അവൾക്ക് വരാനായിട്ട് പോകുന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ശാരി അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. പെട്ടെന്ന് ഡ്രൈവർ ചോദിച്ചു, എന്താ മാഡം, എന്താ കുഴപ്പമുണ്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിൽക്കേ? ഒന്നുമില്ല, താൻ വണ്ടി എടുത്തോളാൻ പറയാണ്. അങ്ങനെ തകർന്ന മനസ്സുമായിട്ട് ശാരി വീട്ടിലേക്ക് വന്ന് കയറുക. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ സാരി ചോദിച്ചു, ഇതെന്ത് പറ്റിയമ്മേ, പോയ അമ്മയല്ലോ ഇത്, ഇത് അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണേ, അമ്മ കരയോ മറ്റോ ചെയ്തേ നിൽക്കോ? ഞാൻ കരഞ്ഞൊന്നുമില്ല എന്ന് പറയണ. എന്ത് പറ്റി, അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. ഈ സമയത്ത് രാഹുൽ അങ്ങോട്ട് ഇറങ്ങി വന്നു. പെട്ടെന്ന് സാരി പറഞ്ഞേ, അമ്മയ്ക്ക് എന്തോ വിഷമമുണ്ടെന്ന് തോന്നച്ചാ അച്ഛനൊന്ന് ചോദിക്കാൻ പറയണ. ആ ബെസ്റ്റ്, ഞാൻ ചോദിച്ച ഇപ്പൊ തന്നെ അവളങ്ങോട്ട് പറഞ്ഞേക്കുമല്ലേ, വേറെ പണിയൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശാരി ഒന്നും മിണ്ടിയില്ല. സാധാരണ സ്വഭാവത്തിന് ശാരി എന്തേലും പറയണ്ട. ശാരി ഒന്നും മിണ്ടാതെ മുറിക്കകത്തേക്ക് പോയി അങ്ങോട്ട് കഥ അടയ്ക്കുവാണ്. രാഹുൽ ഓർത്തു, ഇവൾക്ക് ഇത് എന്ത് പറ്റി, ഇനിയിപ്പോ തന്നെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിട്ടായിരിക്കും അത്, അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും ആണോ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല രാഹുലിന്. അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം താന്, താരയുടെ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ?
അതുകൊണ്ടാണോ തന്നോട് ഇനി ഇപ്പൊ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? അതും ഒരു വേള ചിന്തിച്ചു പോയി രാഹുല്. ചിലപ്പോ അതുകൊണ്ടായിരിക്കും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് താൻ സൂക്ഷിക്കണം. അവളെ എന്താ ചെയ്യാൻ പോകുന്ന പറയാൻ പറ്റില്ല. പക്ഷെങ്കിൽ ശാരി ആകെപ്പാടെ തകർന്ന് അവിടെ ഇരിക്കുവാണ്. ശാരിക്ക് ഏത് ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പോലും അറിയത്തില്ല. ഇത്രയും കാലം കണ്ട സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയി പോയല്ലോ, വെള്ളത്തിൽ വരച്ച വല പോലെ ആയി പോയല്ലോ. അവനെ പോലെ ഒരു കല്യാണ വീരനാണല്ലോ തന്റെ മോളുടെ കഴുത്തിൽ താലിയാർത്തി. അവർക്കൊരു കുഞ്ഞും പിറന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നത് അറിയത്തില്ലാത്ത ഒരു വലിയ ആഴക്കടലിലേക്ക് അങ്ങനെ ശാരി വീഴുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.